അമ്മേ, അമ്മയുടെ മോളെ എനിക്ക് കെട്ടിച്ചേരാൻ പ്ലാനുണ്ടോ ഇല്ലയോ അത് പറ.
എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണോ നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് വരെ തീരുമാനിച്ചത്? എടാ, അവക്കിപ്പം നിന്നെ ഓർമ്മയില്ല. എന്നെ അല്ലാതെ വേറെ ആരെ അവൾക്ക് ഓർമ്മയില്ല. പിന്നെ എങ്ങനെ നടത്തും?
അവൾക്ക് ഓർമ്മ വന്നിട്ട് കെട്ടാനാണെങ്കിൽ ഞങ്ങൾ എന്നോട് കെട്ടിയിട്ട് നേരെ കുഴിയിലോട്ട് പോയി കിടന്നാൽ മതി.
കാമുകിക്ക് ദാഹിക്കുമ്പോഴേ ഒന്നുകിൽ ജ്യൂസ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഷേക്ക് മേടിച്ചു കൊടുക്കുക. നിന്നോട് ആരാടാ പറഞ്ഞ തെങ്ങിൻ്റെ മണ്ടേ കയറി കരിക്കിട്ട് കൊടുക്കാൻ? ആ കരിക്ക് വീണല്ലേ അവൾക്ക് ഓർമ്മ പോയത്.
നിങ്ങളുടെ മോളോട് ഞാൻ പറഞ്ഞു താഴോട്ട് വരുന്ന കരിക്ക് തലകൊണ്ട് പിടിക്കാൻ. ഒരു 10 മിനിറ്റ് അവളോടൊന്ന് സംസാരിക്കാൻ കിട്ടിയാൽ മതി, ഞാൻ റെഡിയാക്കി എടുത്തോളാം.
ഉവ്വ, ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിക്കാൻ പോയിട്ടേ ഓക്സിജൻ സിലിണ്ടർ എടുത്താ നിന്റെ തലയ്ക്ക് അടിച്ചത്, ഓർമ്മയുണ്ടല്ലോ?
അല്ല, പിന്നെ ഇതിനെന്താ ഒരു പോം വഴി അത് പറ.
അത് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എടാ, ഗജനിയെ പോലെ 2 മിനിറ്റ് കൂടുമ്പം അവിടെ ഓർമ്മ പോകും. ഗജനിയിൽ ഫോട്ടോ എടുക്കുന്നത് പോലെ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് പേരെഴുതി ഫോണിൽ സേവ് ചെയ്ത് വെക്കും. അപ്പം 2 മിനിറ്റിനുള്ളിൽ നിൻ്റെ ഫോട്ടോ കാമുകൻ എന്ന് പറഞ്ഞ് അവളുടെ ഫോണിൽ സേവ് ചെയ്യിപ്പിക്കണം.
ശരി, നാളെ രാവിലെ ഞാനവിടെ ഉണ്ടാവും. എൻ്റെ ആര്യയുടെ ഫോണിൽ എൻ്റെ കാമുകൻ കാർത്തിക് എന്ന് എൻ്റെ ഫോട്ടോ പേരെഴുതി ഞാൻ സേവ് ചെയ്യിപ്പിക്കും. പോരെ?
എടാ, ഓർമ്മ പോയതിന് ശേഷമേ ഈ ആണുങ്ങളെ കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് കണ്ടുകൂടാ. അതുകൊണ്ട് പാസ്പോർട്ട് വെരിഫിക്കേഷന് വരുവാണെന്ന് പറഞ്ഞ് വേണം വരാൻ. അല്ലെങ്കിൽ അവൾ വാതിൽ പോലും തുറക്കത്തില്ലേ.
Arya,
Who are you man? താൻ തന്നെ ഗേറ്റ് തുറന്നു വന്നേ.
അത് ഞാൻ പാസ്പോർട്ട് വെരിഫിക്കേഷൻ വന്നാ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, come in,
ആ
sit.
2 minute. Hi.
Hi.
പൊക്കോ പൊക്കോ പൊക്കോ. എൻ്റെ പേര് കാർത്തിക്.
തൻ്റെ ഊരും പേരൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. വന്ന ആരെയൊന്നും ചെയ്തിട്ട് പോവും.
ആ, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. നമ്മുടെ എൻഗേജ്മെൻറ്റ് വരെ തീരുമാനിച്ചതാ. ആ സമയത്താ തൻ്റെ തലയിൽ തേങ്ങ വീണത്.
ഓ, തേങ്ങ കൊല.
കൊലയായിട്ടില്ലായിരുന്നു, ഒരൊറ്റ ഒരെണ്ണേ വീണുള്ളൂ.
ഡോ, താൻ പാസ്പോർട്ട് വെരിഫിക്കേഷൻ വന്നതല്ലേ?
അത് തന്നെ നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കാൻ ഞാനൊരു കള്ളം പറഞ്ഞതാ.
Get out.
എടോ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അതിനുള്ള സാവകാശങ്ങൾ എനിക്കൊന്ന് താ.
തനിക്ക് പറയണ മനസ്സിലാവണില്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും.
വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം. നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ വളരെ പേഴ്സണലായിട്ട് നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസാണ്. ഇത് കണ്ടിട്ട് താൻ പറ ഞാൻ പോണോ വേണ്ടതെന്ന്.
തനിക്കിങ്ങനൊരു കുഴപ്പമുണ്ടായപ്പോൾ തന്നെ മറന്നിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ എല്ലാവരും പറഞ്ഞതാ. പക്ഷെ എന്നെക്കൊണ്ട് പറ്റാത്തതുകൊണ്ടാ. ഞാൻ കാരണമല്ലേ താനിങ്ങനെ. ഇനിയും തനിക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പൊക്കോളാം. Bye.
Karthik, I am sorry.
ഏയ്, സോറി ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലാവും. ഞാൻ തന്നോട് ഒരു കള്ളവും പറഞ്ഞിട്ടില്ല, പറഞ്ഞതൊക്കെ സത്യ. താൻ തന്നെ അമ്മയോട് ചോദിച്ചു നോക്ക്, നമ്മുടെ എൻഗേജ്മെൻറ്റ് വരെ തീരുമാനിച്ചത് അമ്മയാ.
എനിക്കൊന്നും ഓർമ്മയില്ല, ഒന്നും.
ഏയ് ആര്യ, ടെൻഷനാവല്ലേ, എനിക്ക് മനസ്സിലാവും.
ഈശ്വര.
ഞാൻ പറഞ്ഞത് വിശ്വാസമായോ? Thank you.
ഡാ, ഫോട്ടോ എടുത്ത് എഴുതി വെക്ക്.
ഇനി അതിൻ്റെ ആവശ്യമില്ല, കുഴപ്പമില്ല,
പറയുന്നത് കേക്ക്, ഫോട്ടോ എടുത്ത് എഴുതി വെക്ക്.
കുഴപ്പമില്ലെന്ന്.
അനുഭവിച്ചോ.
നീ ഏതാ? നീ എന്തിനാ പെന്നെ പിടിച്ചേ?
അല്ല, ഞാൻ നമ്മള് അല്ല, അമ്മയെ വിളിക്കണ്ട.
അമ്മേ
ഞാൻ കാർത്തിക്, ഞാൻ കാർത്തിക്കാണ്.
വിടണൊന്ന്. ഏത് കാർത്തിക് ഇവിടെ പട്ടി ഓടുന്നു.
അമ്മേ.
അമ്മേ,
അയ്യോ മോളെ മോളെ മോളെ, മോടെ തലേ തേങ്ങ വീഴുന്നതിന് മുമ്പേ മോളെ കെട്ടാനിരുന്നത് അവൻ. നിങ്ങൾ പ്രേമത്തിലായിരുന്നു. അത് ഞാൻ ഒരുപാട് തവണ മോളോട് പറയാൻ നോക്കിയിട്ടുണ്ട്, മോളെ കേട്ടിട്ടില്ല.
ആ
എനിക്ക് ആരോട് പ്രേമമില്ല, എനിക്ക് ആരും കെട്ടാൻ വേണ്ട. കെട്ടാൻ നിൽക്കണോ ഇങ്ങനെ പിടിക്കുന്നേ? ഇവരോട് ഇറങ്ങി പോകാൻ പറ.
എടാ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഫോട്ടോ എടുത്ത് വെക്കാൻ.
അയ്യോ ഫോട്ടോ, ആ ഫോട്ടോ ഫോട്ടോ ഇങ്ങോട്ട് വാ ഫോണേ. ദാ നോക്ക് നമ്മുടെ ഫോട്ടോ, ഇങ്ങോട്ട് നോക്ക്.
എടാ, എന്റെ വൃത്തിയായിട്ട ഫോട്ടോ ഉണ്ടാക്കി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് നോക്കണല്ലേ നിന്റെ ഫോൺ.
അയ്യോ അയ്യോ, എൻ്റെ ഫോൺ. എടി നിന്നെ ഉണ്ടല്ലോ.
അമ്മ പോലീസിനെ വിളിക്കമ്മേ.
എടോ, ഞാൻ തന്നെ പ്രേമിക്കുന്നവനാ.
പ്രേമിക്കുന്നുണ്ടോ ഇങ്ങനെ ഇറങ്ങി പിടിക്കുന്നേ? അമ്മ പോലീസിനെ വിളിച്ചേ.
പോലീസ് ആരുടെ? നിന്റെ അമ്മയുടെ നായരോ?
ദേ വൃത്തിയോട് പറഞ്ഞോണ്ടല്ലോ ഒറ്റ ഓടി.
അയ്യോ
അയ്യോ മോളെ,
ഇവനേതാ?
ഞാൻ പറയാം, ഞാൻ പറയാം. എടോ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്കൊന്ന് കേക്കണ്ട.
എടോ ആകെ ഉണ്ടായിരുന്നൊരു തെളിവാ താൻ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു. ഇനി ഞാൻ എവിടെ കൊണ്ടിട്ട് തെളിയിക്കാനാ?
അന്ന തെളിവ് താൻ ഇറങ്ങി പോയേ.
ചുമ്മാ നിൽക്കാ, ഒന്ന് നോക്കി പറഞ്ഞു കൊടുക്കേ.
നീ ഏതാ? ഇവനേതാ? ഷോ,
മേ പൂച്ച, മേ പൂച്ച.
എനിക്കൊരു കാമുകനുമില്ല, കല്യാണമില്ല, താൻ പോയേ. ഇവനേതാ?
ഞാൻ പറയാം, ഞാനിപ്പം പറയാം. ഇവിടെ വാടി, ഇവിടെ വാടി.
അമ്മ കണ്ടോ?
കുത്തു ഞാൻ, കുത്തു ഞാൻ, മിണ്ടരുത്, മിണ്ടരുത്, ഇവിടെ കുത്തു ഞാൻ. കണ്ട പിടിക്കടി ഫോൺ, പിടി, ഫോൺ പിടിക്കടി, കുത്തു ഞാൻ. ക്യാമറ എടുക്കടി, ക്യാമറ എടു. ആ സെൽഫി സെൽഫി സെൽഫി. ആ എടു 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 എടു. ആ ചിരിക്കടി, ചിരിക്കി. ആ ആ ആ ഇനി ആ പേന എടു, പേന എടു, പേന എടു, പേന എടുക്കടി. ആ പേന എടു. ആ ആ എഴുത് എഴുത്, കുത്തു ഞാൻ. ആ എഴുത്. ആ ജീവൻ്റെ ജീവൻ്റെ ജീവനായ, ആ ആ ജീവൻ്റെ ജീവനെ, ആ കാമുകൻ, കുത്തു ഞാൻ. കാമുകൻ കാർത്തിക് എഴുത്, കാർത്തിക് എഴുതടി, കാർത്തിക്. ആ ഇനി ആ പേന തിരിച്ചു വെക്ക്. 3 കുത്ത്. ആ എന്തിനടിയാ 3 കുത്തിട്ട്? ഞാൻ പറയാതെ കുത്തിയുണ്ടല്ലോ, കുത്തു ഞാൻ. എടുത്തു വെക്ക്. 3 2 1.
ഇവനേതാ?
ആ ഫോൺ എടുത്ത് നോക്കാൻ പറയാമേ.
മോളാ ഫോണൊന്നെടുത്ത് നോക്കിയേ.
കണ്ട, ജീവൻ്റെ ജീവനായ കാമുകൻ കാർത്തിക്. എൻ്റെ ജീവൻ്റെ ജീവനായിരുന്നു താൻ. നമ്മൾ കമിതാക്കളായിരുന്നു. തൻ്റെ ഈ മറവി രോഗം കാരണം താൻ എന്നെ മറന്നുപോയതാ. പക്ഷെ എനിക്ക് തന്നെ മറക്കാൻ പറ്റുന്നില്ല. താനില്ലാതെ എന്നെ കൊണ്ട് പറ്റില്ലടോ, പറ്റില്ല.
എടാ കൊള്ളാ.
It's okay, I miss you.
അമ്മേ, ഈ നിർബന്ധിച്ചെടുത്ത ഫോട്ടോ എന്നെ കൊണ്ട് അമ്മ പോലീസ് വിളിച്ചേ.
അത് മോക്കെങ്ങനെ മനസ്സിലായി? അല്ല, മോക്കെന്താ അതങ്ങനെ തോന്നാൻ കാര്യം?
ഇത് കണ്ടോ, എന്നെ ആരെങ്കിലും നിർബന്ധിച്ച് ഫോട്ടോ എടുപ്പിച്ച അതിനുള്ള ക്ലൂ ആണ് ഈ 3 കുത്ത്. അമ്മ പോലീസിൽ വിളിച്ചേ.